എന്റെ കായംകുളം വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വയനാട് മുണ്ടക്കയിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അവശ്യ സാധനങ്ങളുടെ സമാഹരണം നടന്നു. സമാഹരണ ചടങ്ങ് കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
എന്റെ കായംകുളം വാട്സപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വയനാട് മുണ്ടക്കയിൽ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അവശ്യ സാധനങ്ങളുടെ സമാഹരണം നടന്നു. സമാഹരണ ചടങ്ങ് കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർമാരായ എ പി ഷാജഹാൻ, ഷീജ റഷീദ്, വിവിധ രാഷ്ട്രീയ സംഘടനകളെ പ്രതിനിധീകരിച്ച് ബി ജെ പി മണ്ഡലം president Krishnakumar Ramadas, N C P മണ്ഡലം president Liyakath Parambil, S D P I ജില്ലാ കമ്മിറ്റി അംഗം സിയാദ് വണ്ണാമുറി, പി ഡി പി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ, അമീർ ഷാ, സിയാദ്, സലിം അപ്സര, ലത്തീഫ്, അഷ്റഫ്, വാഹിദ് കൂട്ടേത്ത്, ബദർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പലമാതിരി ദുരന്തങ്ങൾ വരുമ്പോഴും നമ്മൾ മലയാളികളുടെ ഏക മനസ്സോടുകൂടിയുള്ള പ്രവർത്തനം ആ മേഖലയിൽ കൈത്താങ്ങായിട്ടുണ്ട്. ഇന്ന് നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലെല്ലാം നഷ്ടപ്പെട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യ സമൂഹം. നമ്മുടെ ഓർമ്മയിൽ ഒരു പക്ഷേ ഇത്രമാത്രം ഒരു ദുരന്തം കേരളത്തെ ഇന്നേ വരെ വേട്ടയാടിയിട്ടില്ല. ഈ ദുരന്തത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊരു കൈത്താങ്ങായി എല്ലാ സമയങ്ങളിലും ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എന്റെ കായംകുളം എന്ന വാട്സാപ്പ് കൂട്ടായ്മ ശ്രീ കൊച്ചിയുടെയൊക്കെ നേതൃത്വത്തിൽ വളരെയധികം മുൻകരുതലോടുകൂടി തന്നെ ആ പാവപ്പെട്ട ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള തീരുമാനമെടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും പരമാവധി ആളുകളെ നേരിട്ട് കണ്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു കൈത്താങ്, ഒരു കണ്ണീരൊപ്പുന്നതിന് വേണ്ടി, ഇതൊന്നുമല്ല എന്ന് നമുക്കറിയാം, പക്ഷേ എന്നാൽ പോലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഏതെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള സഹായം അവിടെ എത്തിച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഇന്ന് ഈ നൂറ്റാണ്ടിൽ നേരിട്ട ഏറ്റവും വലിയ ഈ ഈ ദുരന്തത്തിൽ ഒരു കൈത്താങ്ങായി മാറുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് വളരെയധികം ആത്മാഭിമാനമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇനിയും എന്ത് സഹായവും ആ പ്രദേശത്തേക്ക് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം, അഭ്യർത്ഥന.
സത്യം പറഞ്ഞാൽ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമായി തന്നെ നമുക്ക് തോന്നുകയാണ് ആ മരണം കാണുമ്പോൾ. ആ സഹോദരങ്ങൾ ബാക്കിയായിട്ടുള്ള അവർ അവരുടെ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ മാത്രമായിട്ട് അവരിറങ്ങി ഓടി രക്ഷപ്പെട്ടു വന്ന അഭയം പ്രാപിച്ച് അവർ കഴിയുകയാണ്. അവർക്ക് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ആവശ്യമെങ്കിൽ നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് ഇനിയും വേണ്ടുന്നത്ര സാധനങ്ങൾ അവിടത്തേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തും. കാരണം അവിടുത്തെ നഷ്ടം എത്രയാണെന്ന് നമുക്ക് ഇപ്പം കണക്കൂട്ടാൻ കഴിയുന്നില്ല. എത്ര പേർ മരണപ്പെട്ടു പോയെന്നോ എത്ര പേർ പാർപ്പിടം പിന്നെ രഹിതരായി കഴിയുന്നുണ്ടെന്നോ ഉറ്റവർ നഷ്ടപ്പെട്ടു പോയി കഴിയുന്നുണ്ടെന്നോ ഒന്നും നമുക്ക് കഴിയാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
C D net news, Kayamkulam.